പ്രതിപക്ഷമില്ലാത്ത കേന്ദ്രഭരണമാണ് കേന്ദ്രഭരണമാണ് സംഘപരിവാറിന്റെ സംഘപരിവാറിന്റെ ലക്ഷ്യമെന്ന് ലക്ഷ്യമെന്ന് നേതാവ് നേതാവ് പ്രതിപക്ഷമില്ലാത്ത അഭിപ്രായപ്പെട്ടു ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി ശ്രീനാരായണപുരത്ത് നടന്ന റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം പത്ത് വർഷക്കാലത്തെ മോദി ഭരണം രാജ്യത്ത് ജനാധിപത്യം ഇല്ലാതാക്കി പ്രതിപക്ഷ പാർട്ടികളിലെ മുഖ്യമന്ത്രിമാരെ വേട്ടയാടുന്നതിലൂടെ അവരെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിന്നും വിലക്കുകയാണ് ലക്ഷ്യമെന്നും പ്രകാശ് കാരാട്ട് പറഞ്ഞു working to undermine the very concept of democracy as given in our constitution. Two of the elected chief ministers in our country, the Delhi Chief Minister Armin Kejriwal and the Jharkhand Chief Minister Iman Surin, both of them who belong to the opposition parties, they have been arrested and put in jail for the sole purpose of preventing them from participating in the election campaign. Such are the lengths to which the Modi government will go to try and Suppress the opposition. As far as the BJP and Narendra Modi are concerned, they want a democracy without the opposition. That means they want just one party rule, one party dictatorship. And this is what they are striving for in this election. Defense of democracy becomes paramount. For all of us in this election, the other major issue is how the BJP and the RSS want to convert India into a Hindu rashtra. They do not want India to be a democratic and secular republic, and for that. They have been taking various measures by which they hope to impose their communal agenda on the country. ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കാൻ ശ്രമിക്കുന്നതിലൂടെ മതേതര ജനാധിപത്യ സംസ്കാരം തകർക്കാനാണ് സംഘപരിവാർ ലക്ഷ്യമിടുന്നത് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾ രണ്ടാം തരം പൌരന്മാരായാണ് പരിഗണിക്കപ്പെടുന്നത് ഹിന്ദുത്വത്തിന്റെ തീവ്രതയിൽ മാത്രമാണ് കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ വ്യത്യാസമുള്ളൂ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലൂടെ നരേന്ദ്രമോദി പ്രതിപക്ഷത്തിനെതിരെ മതവികാരം ഉയർത്താൻ ശ്രമിക്കുകയാണെന്നും വർഗീയ ധ്രുവീകരണ ശ്രമത്തിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചതായും പ്രകാശ് കാരാട്ട് പറഞ്ഞു സി എൻ സതീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു ഇടി ടെഴ്സിൻ മാസ്റ്റർ എം എൽ എ യു പി ജോസഫ് കെ കെ അഷ്റഫ് പി കെ ചന്ദ്രശേഖരൻ പി എം അഹമ്മദ് കെ വി രാജേഷ് ടി പി രഘുനാഥ് വേണു വെണ്റ കെ ആർ ജയത്രൻ എ പി ജയൻ ടി കെ രമേശ് ബാബു കെ കെ അബീദലി ടി എൻ ഹനോയ് അഡ്വക്കേറ്റ് എ ഡി സുദർശനൻ മുഹമ്മദ് ചാമക്കാല ഹൈദ്രോസ് ഡി എ ഗോപി എന്നിവർ സംസാരിച്ചു